കുട്ടികളെ മാറ്റിയതുകൊണ്ട് കൊടുക്കുന്നത്.
Kozhikode ബീച്ചിൽ ലയൺസ് പാർക്കിൻ്റെ മുൻപിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ ഒരു മരത്തിൽ നിറയെ ഇത്തരത്തിൽ വർണ്ണക്കുപ്പികൾ കെട്ടിത്തൂക്കിയിരിക്കുന്നത് കാണാം.
ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു സ്കൂള് ഇവിടെ ഗവൺമെന്റ് നടത്താൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സ്കൂളിൽ ഈ കുട്ടികൾക്ക് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
വളരെ മനോഹരമായ ഈ കാഴ്ചയ്ക്ക് പിറകിലൊരു കഥയുണ്ട്.
ഈ സമൂഹം വിചാരിച്ചാൽ കഴിയില്ലേ? കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് എന്ന് പറഞ്ഞാൽ Kozhikode നന്തി സ്വദേശി ചങ്ങരോത്ത് യൂസഫ് എന്ന് പറയുന്ന 60-കാരനും ആ കുടുംബത്തിൻ്റെയും ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം കൂടിയാണ്.
ഇങ്ങനെ ഓരോ സ്ഥലത്തും കോർപ്പറേഷനാണെങ്കിലോ പഞ്ചായത്തിലാണെങ്കിലോ കുട്ടികളെ അവിടെ കൊണ്ടുവരികയും അവർക്ക് പറ്റിയ തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകാനുള്ള സിസ്റ്റംസ് അവിടെ ഉണ്ടാക്കുകയും അതിന് വേണ്ട ടീച്ചേഴ്സിനെ ഒരുക്കുകയും ചെയ്യുന്നത് നിർബന്ധമാണ്.
ആ കഥ എന്ത് എന്നുള്ളത് യൂസഫ് ക തന്നെ പറയട്ടെ. യൂസഫ് ക, എന്താണ് ഈ കഥ?
ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറക്ക് ഇങ്ങനെയുള്ളവർക്ക് വളരെയധികം മാറ്റമുണ്ടെന്ന് ഉറപ്പാണ്.
ഈ ഒരു ഇത്രയും കുപ്പികൾ ഇങ്ങനെ വർണ്ണത്തിലൊക്കെ ആയിട്ട് കെട്ടിത്തൂക്കിയിരിക്കുന്നു, കാണാൻ വളരെ മനോഹരമായ കാഴ്ചയാണ്.
അതിനുവേണ്ടി ഗവൺമെന്റ് തലത്തിലും മറ്റുള്ള തലത്തിലും അതിനുവേണ്ടി ശ്രമിക്കണം.
ഇത് ഞങ്ങളെ പിന്നെ ഇളയ മകള് അപസ്മാരത്തിന് കുടിച്ച മരുന്നിൻ്റെ കുപ്പികളാണ്.
NGOസിന് മെനക്കെടാം.
അവൾ ഡിസബിലിറ്റി ഉള്ള ഒരാളാണ്.
NGOs ആണ് പലതും സഹായിച്ചത്. NGOസിന് ഇത് ചെയ്തുകൂടെ?
അതോടൊപ്പം തന്നെ അവൾക്ക് പിന്നെ അപൂർവ രോഗങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന റെഡ് സിൻഡ്രം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്.
ഒരു സ്കൂൾ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അവിടേക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക. അല്ലാതെ മറ്റുള്ള കുട്ടികളുടെ കൂടെ ആ ക്ലാസ്സിൽ ആ കുട്ടിയുടെ ബെഞ്ചിൽ ഇവരെയും ഇരുത്തിക്കൊണ്ട് പഠിപ്പിക്കുക അല്ല വേണ്ടത്.
അപ്പോൾ അതിന് അവൾ 6 തരം മരുന്ന് കുടിക്കുന്നുണ്ട്. അതിൽ 2 മരുന്നിൻ്റെ കുപ്പികളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, അവർക്ക് വേണ്ടി സെല്ലാണെങ്കിൽ സെല്ല് രൂപത്തിൽ കൊടുക്കുക, അവർക്കുള്ള മറ്റുള്ള പരിപാടികളിലൊക്കെ ഈ കുട്ടികളെ മറ്റുള്ളവരോട് കൂടെ തന്നെ അവിടെ ഇവരെ അവർക്കുള്ള മറ്റുള്ള പരിപാടികൾ മുഴുവൻ തന്നെ ഇവരെ പങ്കെടുപ്പിക്കുക.
ബാക്കി 4 എണ്ണം ടാബ്ലറ്റ്സാണ്. പക്ഷേ ഇങ്ങനെ 6 മരുന്ന് കഴിച്ചാലും അവൾ പിന്നെ ഇടയ്ക്ക് അപസ്മാരം ഉണ്ടാകുന്ന, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അപസ്മാരം ഉണ്ടാവും. അവൾക്കിപ്പോൾ 20 വയസ്സായി. പക്ഷേ ഇപ്പോഴും പിന്നെ നടക്കാൻ പറ്റുന്നില്ല, സംസാരിക്കില്ല, അങ്ങനെയുള്ള കുറേ വെല്ലുവിളികളുണ്ട്.
അപ്പൊ സ്കൂളിലെ ഐറ്റമായിരിക്കും. അതേപോലെ ഈ കുട്ടികൾ മറ്റുള്ളവർക്ക് ഇവരെങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളൊരു പഠനം മറ്റുള്ളവർക്കുണ്ടാവും.
പക്ഷേ നമ്മളിപ്പോഴും ഒരു തെറാപ്പി സെൻറ്ററിൽ കൊണ്ടുപോകുന്നുണ്ട്. അവളെ ഉമ്മയും വൈകിട്ട് വരെ അവിടെ ഇരിക്കും.
പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം.
അപ്പോൾ ഇങ്ങനെ ഈ എന്താ പറയുക, ജനിതക പ്രശ്നങ്ങളൊക്കെ ഉള്ള ധാരാളം ഭിന്നശേഷിക്കാരുണ്ട്.
പാഠ്യപദ്ധതിയിൽ തന്നെ ഈ കുട്ടികളോട്, ഇത്തരത്തിലുള്ള കുട്ടികളോട്, കാരണം ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമാണ്.
അവരെയൊക്കെ സമൂഹം ഇപ്പോഴും കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ല.
21 ഭിന്നശേഷി ഉണ്ടെങ്കിലും അതിൽ വളരെ ചുരുക്കം പേരാണ് ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു മെസ്സേജ്, ഇങ്ങനെയും കുറേ ആളുകൾ സമൂഹത്തിലുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് സമൂഹത്തിന് ഒന്നുകൂടി നമ്മുടെ അനുഭവത്തിൻ്റെയൊക്കെ ഇതിൻ്റെ വെളിച്ചത്തിൽ കൊടുക്കുക എന്നുള്ളതാണ് ഈ ഇങ്ങനെ ഒരു ഇതിൻ്റെ ലക്ഷ്യം.
അവർക്കാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ളത്. അവർക്ക് വേണ്ടി രക്ഷിതാക്കളാണ് മെനക്കെടുന്നത്. അപ്പൊ അതുകൊണ്ട് ആദ്യമായി ഞാൻ പറയുന്നത് സാധാരണ സ്കൂളുകൾ, അപ്പൊ സ്പെഷ്യൽ സ്കൂളുകൾ വരെ ചോദിക്കും, ഞങ്ങളൊക്കെ അടച്ചില്ലെന്ന് ചോദിക്കും.
കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ഞാനിങ്ങനെ വിവിധ കലാലയങ്ങൾ അല്ലെങ്കിൽ വിവിധ പൊതുവിടങ്ങളൊക്കെ ആയിട്ട് ഈ പ്രദർശനം നടത്തി വരുന്നുണ്ട്.
സ്പെഷ്യൽ സ്കൂളുകളിലും ഇത് നടത്താൻ പറ്റും. ഞാനൊരിക്കല് ഡൽഹിയിൽ വെച്ച് CBSEയുടെ ഒരു
പരമാവധി നോൺ ഡിസേബിൾഡ് ആളുകളിലേക്ക് ഈ ഒരു ഡിസബിലിറ്റിയുടെ മെസ്സേജ് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
ഇതേപോലെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ആവശ്യപ്പെട്ടു, നിങ്ങൾക്ക് എന്തുകൊണ്ട് CBSE school special സ്കൂളിനെ CBSE സ്കൂളാക്കി മാറ്റിക്കൂടാ?
അതോടൊപ്പം തന്നെ കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ പിന്നെ റയർ ഡിസീസിൽ ബോധവൽക്കരണം നടത്തുന്നുണ്ട്.
ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന സൗകര്യമുള്ള ഒരു സ്ഥലത്ത് മറ്റുള്ള സ്കൂളാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ?
കേരളത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും റയർ ഡിസീസ് പോലുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും പിന്നെ നമുക്ക് കൃത്യമായ ഒരു അവബോധമില്ല.
ഇവരെ അങ്ങോട്ട് കൊടുക്കുന്നതിന് പകരം അവരിങ്ങോട്ട് കൊണ്ടുവന്നൂടെ? അപ്പൊ അവർ പറഞ്ഞു, സാധാരണ കുട്ടികൾ ഇങ്ങനെയുള്ള സ്കൂളാണെങ്കിൽ പോവില്ല.
റയർ ഡിസീസിലൊക്കെ പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
പക്ഷെ പോവും.
ഇപ്പം എന്നെ തന്നെ ഞങ്ങളെ തന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇളയ മോളോടൊപ്പം തന്നെ മൂത്ത ഒരു മകന് കഴിഞ്ഞ 10 വർഷമായിട്ട് ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല നിലക്ക് സ്റ്റാൻഡേർഡ് ഉയർത്തി കാണിക്കുന്ന ഒരു സ്കൂളാണെങ്കിൽ, എന്ത് തരത്തിലുള്ള സ്കൂളാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആളുകൾ പോകുമെന്നുള്ള ഉറപ്പാണ് കുട്ടികൾ. അതിനുള്ള സ്റ്റാൻഡേർഡ് ഉയർത്തണം. ആ രീതിയിൽ ചെയ്താൽ വൈസ് വൈസ അങ്ങോട്ട് പകരം കുട്ടികൾ അങ്ങോട്ട് വിടുന്നവരും ഈ രീതിയിൽ അവിടെ ചെയ്യാൻ കഴിയും.
അവനും ഇതേപോലെ ഒരു HUS എന്ന് പറഞ്ഞൊരു റെയർ അസുഖമാണ്. അപ്പോൾ ഇത്തരം വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾക്കൊക്കെ സർക്കാർ തലത്തിലും വിവിധ NGO തലത്തിലും ഒക്കെ ഒരുപാട്
മറ്റൊരു പ്രശ്നം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്, 18 വയസ്സ് കഴിഞ്ഞവർക്കും ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു കുട്ടീനെ ഏൽപ്പിച്ച് പോണ്ടേ?
എന്താ പറയുക സഹായ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ പിന്തുണാ സംവിധാനങ്ങൾ ഇത്തരം ആളുകൾക്ക് ആവശ്യമുണ്ട്.
ഇന്ന് എൻ്റെ വീട്ടിലുള്ള പട്ടിയാണെങ്കിലും നായാണെങ്കിലും ഈ കുട്ടിയെ എനിക്ക് എവിടെയെങ്കിലും ടൂർ പോകണമെങ്കിൽ ഇവരെ ഏൽപ്പിക്കാൻ സ്ഥലമുണ്ട്.
കാരണം 24 മണിക്കൂറും ഈ കുട്ടികളെയും പരിചരിച്ച് പിന്നെ ഇരിക്കുമ്പോൾ ശാരീരികവും മാനസികമായൊക്കെ ഉണ്ടാകുന്ന നമുക്കിപ്പോൾ ആ വെല്ലുവിളികൾ ഉണ്ട്.
പട്ടിക്കും നായ്ക്കും ഇവിടെ സ്ഥലമുണ്ട്. നമുക്ക് പൂച്ച വേണമെങ്കിൽ പൂച്ചക്ക് വേണമെങ്കിൽ ഒരു സ്ഥലത്ത് കൊണ്ടായി, അവിടെ ഉണ്ട് പൊറ്റമ്പലം സ്ഥലമുണ്ട്, അവിടെ കൊണ്ടു കൊടുത്താൽ അവർ നല്ലവണ്ണം കൂട്ടിലിട്ട് നമ്മൾ വരുന്നവരെ ഒരു മാസം നോക്കി അവർ ചെയ്യും.
അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നതാണ് അടുത്ത കാലത്ത് കുറേ അരുതായ്മകൾ ഇത്തരം കുട്ടികളെയൊക്കെ എടുത്ത് നേരിടുന്ന വെല്ലുവിളികളും ചിലരൊക്കെ സൂയിസൈഡിലേക്ക് പോകേണ്ടി ഒക്കെ വന്നിട്ടുണ്ട്.
പക്ഷേ എൻ്റെ മകനെയോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു കുട്ടിയോ നമുക്ക് എവിടെയെങ്കിലും ഏൽപ്പിക്കാൻ സ്ഥലമുണ്ടോ?
അപ്പോൾ
ഇവിടെ സ്ഥലമില്ല, നമുക്കൊന്നുമില്ല.
മറ്റൊന്ന്, ഈ യൂസഫ് ക എന്ന് പറയുന്നത് അറിയുന്ന ഒരാളെന്ന് പറയുന്നത് പ്രവാസിയായിരുന്നു.
അവർക്ക് വേണ്ടി നമുക്ക് സൗകര്യങ്ങൾ ഒരുക്കണ്ടേ?
ആ പ്രവാസിയായ മനുഷ്യൻ മകൾക്ക് വന്ന ഈ ഡിസബിലിറ്റി നേരിടാൻ വേണ്ടി ആ ജോലി ഒഴിവാക്കി.
ഒരുക്കേണ്ട ആരുടെ ബാധ്യതയാണ്? സമൂഹത്തിന്റെ ബാധ്യതയാണ്. നമുക്ക് വേണ്ടി ഇത്തരം കുട്ടികൾക്ക് വേണ്ടി റെസ്പെക്ട് കെയർ ഹോംസ് ഇവിടെ വേണം.
മാത്രമല്ല ഇതിൻ്റെ ഒരു ബോധവൽക്കരണവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങി ഈ ഭിന്നശേഷിക്കാരുടെ പുസ്തകങ്ങൾ കൂടി പരിചയപ്പെടുത്തുന്നുണ്ടല്ലേ?
അത് വെറുതെ പേരിന് റെസ്പെക്ട് കെയർ ഹോംസ് ഉണ്ടായ പോരാ. നമ്മളുടെ കുട്ടികളെ നമ്മൾ പൊന്നുപോലെ വളർത്തുന്നവരാണ്.
തീർച്ചയായിട്ടും നമ്മുടെ പിന്നെ ഭിന്നശേഷിക്കാരിൽ ഒരുപാട് അഭിരുചിയില്ല എല്ലാതരം കഴിവുകളുള്ള ആളുകളുണ്ട്.
അവരെ അതേപോലെ വളർത്താൻ കഴിയുന്ന സൗകര്യമുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരിക്കണം.
ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഇപ്പോൾ ഒരു 200ഓളം മലയാളികൾ.
അത് പ്രൈവറ്റ് NGOs നടത്താവട്ടെ, മറ്റുള്ളവർ നടത്തവരായിട്ട് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക.
നമ്മളെപ്പോഴും ഭിന്നശേഷിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഹെലൻ കെല്ലർ അല്ലെങ്കിൽ പിന്നെ സ്റ്റീഫൻ ഹോക്കിൻസിനെ കുറിച്ചൊക്കെ പറയുക.
ഈ സൗകര്യങ്ങൾ ഇവിടെ വേണം.
പക്ഷേ മലയാളികളുടെ ഇടയിൽ തന്നെ ഉണ്ട് ഡോക്ടർ ശ്യാം പ്രസാദ്.
അതുണ്ടെങ്കിൽ നമുക്ക് പറയാം, നമ്മളുടെ കുട്ടികളെ ഞങ്ങൾക്ക് 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളോട് സുന്ദരമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലത്ത് പോകണം, ആ സമയത്ത് കൊണ്ട് ഏൽപ്പിക്കാൻ ഒരിടമുണ്ട് എന്നുള്ളത്.
അദ്ദേഹം മലയാളത്തിൻ്റെ സ്റ്റീഫൻ ഹോക്കിൻസൺ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ കഴിവുകൾ തെളിയിച്ച ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകളെ ഞാൻ സമൂഹത്തിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
ഇത് മാത്രമല്ല ചിന്ത, ഒരു കുട്ടി മാത്രമല്ല രക്ഷിതാക്കൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ധാരാളം കുട്ടികളുണ്ടായിക്കോട്ടെ, ഞങ്ങൾക്ക് ശേഷം ഈ കുട്ടിയുടെ ഭാവി എന്താണ്?
അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരെഴുതിയതോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് എഴുതിയായ 100ഓളം പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അത് സമൂഹത്തെ ഈ പ്രദർശനത്തിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്.
കൂടാതെ ഈ ഡയപ്പറുകളുടെ ഒരു പ്രദർശനം കൂടി കണ്ടല്ലോ.
ഇവന്റെ കൂടെ നടക്കുകയാണെങ്കിൽ അവരുമായിട്ട് ഒറ്റപ്പെട്ട് ഒന്നിച്ച് നടക്കുന്നു, ഞങ്ങൾക്ക് ശേഷം ഈ കുട്ടി എന്താവും, എവിടെ കൊണ്ട് ഏൽപ്പിക്കും, ആരെ ഏൽപ്പിക്കും, നമുക്ക് എവിടെയെങ്കിലും സൗകര്യമുണ്ടോ?
ആ ഡയപ്പേഴ്സും പിന്നെ അത് അങ്ങനെ പരസ്യമായിട്ട് ഇതൊക്കെ പറയാൻ പാടുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇതൊക്കെ സമൂഹം ഇതൊക്കെ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് പിന്നെ ചിലപ്പോൾ ഞാൻ മോളോട് ചെയ്യുന്ന ഒരു തെറ്റായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പല NGOസും പലരും നടത്തുന്നുണ്ട്. എൻ്റെ സുഹൃത്തായിരിക്കുന്ന കമാൻഡർ ബിജു, അദ്ദേഹം ഡൽഹിയിലും ബോംബെയിലും അതേപോലെ അഹമ്മദാബാദിലുമുള്ള ധാരാളം NGOs നടത്തുന്ന സ്ഥാപനങ്ങളിൽ അദ്ദേഹം ഇത് നടത്തി നോക്കി, അവിടെയൊക്കെ അന്വേഷിച്ചു.
എങ്കിലും ഞാൻ പറയുകയാണ്, മോളിപ്പോഴും ഡയപ്പേഴ്സ് ഉപയോഗിക്കുന്ന വരുന്നുണ്ട്. നമ്മൾ സോക്കോൾഡ് നോർമൽ എന്ന് പറയുന്ന ആളുകൾക്കും പോലും പ്രായമായാലോ അല്ലെങ്കിൽ ചില അസുഖങ്ങളൊക്കെ വന്നിട്ട് യൂറിൻ കൺട്രോളൊന്നും ചെയ്യാൻ പറ്റില്ല.
അന്വേഷിച്ച് മനസ്സിലായത് വളരെ ദയനീയപരമാണ്.
അപ്പോൾ അതേപോലെ ഉള്ള ആളുകളുണ്ട് സമൂഹത്തിൽ.
പലരും പണത്തിന് വേണ്ടി കുട്ടികളെ നോക്കുന്ന സ്ഥാപനങ്ങളുണ്ട്.
ഇപ്പം മോളെ സംബന്ധിച്ച് ഇപ്പം ജനനം മുതൽ ഇനിയിപ്പോൾ അവൾ എത്ര കാലം ജീവിക്കുന്നോ അതുവരെയൊക്കെ ഡയപ്പേഴ്സൊക്കെ ഉപയോഗിക്കേണ്ടി വരും.
അവിടെ നിന്നുള്ള കുട്ടികളുടെ അപകട മരണങ്ങൾ ധാരാളമായി, വെള്ളത്തിൽ വീണിട്ട്, കരണ്ടടിച്ചിട്ട്, കാണാതെയായിട്ട്, പിന്നെ അറിയപ്പെടാതെ മരണങ്ങൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി.
അപ്പോൾ അതിനും ഈ വലിയൊരു എമൗണ്ട് രക്ഷിത കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ സർക്കാർ ഒന്നുകൂടി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയൊക്കെ പാലിയേറ്റീവ് സംവിധാനത്തിലൂടെയൊക്കെ ഇത്തരം ഡയപ്പേഴ്സ് മരുന്നുകളൊക്കെ ഈ ഇത്തരം ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു സന്ദേശം.
ഇതിനെപ്പറ്റി അദ്ദേഹം ചോദിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഇതിലുള്ള പലരും തന്നെ അപകട മരണങ്ങള് അവിടെ അവരുടെ സംരക്ഷണത്തിന്റെ അപാകതയിലാണെന്നാണ്. അതുകൊണ്ട് പലർക്കും പേടിയാണ്.
യൂസഫിക്കയെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വന്തം മകളുടെ കാര്യത്തിന് വേണ്ടി വിദ്യാഭ്യാസം അല്ലെങ്കിൽ മറ്റ് മരുന്നിൻ്റെ കാര്യം ഒഴിച്ചു നിർത്തിയാൽ തന്നെ മകൾക്ക് വേണ്ടി ഒരു ദിവസം 500 രൂപ അങ്ങോട്ട് ചെലവഴിക്കേണ്ടി വരുന്ന ഒരു പിതാവാണ്.
ആരാണ് നോക്കിയവര്? ഈ കുട്ടികൾക്ക് നമുക്ക് ശേഷം ആരെങ്കിലും കിട്ടും, ആര് സംരക്ഷിക്കും? നമ്മളുള്ളപ്പോൾ തന്നെ ഒരു സ്ഥലത്തേക്ക് എത്തി കഴിഞ്ഞാൽ ഈ കുട്ടിയെ സംരക്ഷിക്കാൻ ആളില്ല, എന്ത് ചെയ്യും?
ഇതുപോലെ എത്രയോ
അതിനെ പറ്റി ആലോചിച്ചപ്പോഴാണ് ഞാനിപ്പോ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ പാരഡൈസിന്റെ ചെയർമാനോട് പറയും.
അതെ, ട്രാൻസ്പോർട്ടേഷന് മാത്രമായിട്ട്. അത്തരത്തിൽ എത്രയോ രക്ഷിതാക്കൾ ഇങ്ങനെ മക്കൾ ശാരീരികവും മാനസികവും ആരോഗ്യവുമായ വെല്ലുവിളികൾ നേരിടുന്നവർ ഉള്ളതുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്.
പാരഡൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആലോചിച്ചു, ഇതേപോലെ നമുക്ക് കുറെ പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് രക്ഷിതാക്കളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് രക്ഷിതാക്കൾക്ക് തന്നെ ഇരുന്നു കൂടി നടത്തിക്കൂടാ, ആ രീതിയിലേക്ക് വന്നു.
അവരോടൊപ്പം ഉൾച്ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സായിരിക്കട്ടെ നമുക്കുണ്ടാവേണ്ടത്. അതിൻ്റെ ആ ഉൾച്ചേരലിൻ്റെ ഒരു വർണ്ണാഭമായ ഒരു കാഴ്ച കൂടിയായി ഇത് മാറട്ടെ.
ഞാൻ പറയുന്നത് ഭരണസീയനല്ല പറയുന്നത്, ആരും വിചാരിക്കുന്നത് അങ്ങനെയാണെന്നുള്ളത്.
ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.
രക്ഷിതാക്കളുടെ കൂട്ടായ്മയോടെയാണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഭാവി.